എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് പള്ളിയിൽ പോവാണ്. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് പള്ളിയിൽ പോകണം. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. കുർബാന ഒമ്പതരയ്ക്ക് ആയിരുന്നെങ്കിലും ചെറുതായിട്ടൊരു ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
എന്നാലും പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് പോവാന്ന് വിചാരിച്ചു. ഓക്കെ.
പള്ളിയിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. എന്തത് ഗൈസ്, ഞങ്ങളൊരു ഓട്ടോയിൽ കയറി ഇവിടെ ഞാൻ നേരെ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ പോസ്റ്റ്
ഗൈസ്, ഇതാണ് ഇവിടുത്തെ സെന്റ് സെബാസ്റ്റ്യൻസ് കൂടരഞ്ഞി ചർച്ച്. ഞങ്ങളൊന്ന് പള്ളിയിൽ പോട്ടെ. പള്ളിയിൽ കുർബാന തുടങ്ങിയെങ്കിലും ഞങ്ങൾ കുറച്ച് ലേറ്റായി.
ഇവിടെ വന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ പള്ളിയിൽ പോകുന്നത്. വലിയ പള്ളിയൊക്കെ ആയിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഡ്രസ്സ് മേടിക്കാൻ പോയി. ഒരു ഫോർമൽ ഡ്രസ്സ് നോക്കാനാണ് കയറിയതെങ്കിലും ഞങ്ങൾ വിചാരിച്ചൊരു കളക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്കൊരു വീനെക്ക് പിന്നെ എന്താ പറയുക, കാണാൻ ഒരു എന്താ പറയുക, നമുക്കൊരു ഒഫീഷ്യലായിട്ടുള്ള പരിപാടിക്ക് ഇടാനായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ സെലക്ട് ചെയ്തു, പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ടൊന്നും അങ്ങ് പിടിച്ചില്ല. പിന്നെ ഞങ്ങൾ കുറേ എന്താ പറയുക, ഇങ്ങനെ സ്റ്റൈൽ ചെയ്ത് നോക്കി, അത്രേ ചെയ്തുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതെങ്ങനെയുണ്ട്? ഇതൊരു പച്ച ഞങ്ങൾ എടുത്തതാണ് കേട്ടോ. നമുക്കിപ്പം ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാമെന്നല്ലാണ്ട് നമുക്കങ്ങനെ ദിവസവും നല്ല ഒരു ഒഫീഷ്യലായിട്ടൊരു പരിപാടിക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളത് വേണ്ടെന്ന് വെച്ചു. ഇത് അതിന് ശേഷം ഞങ്ങളൊരു ബാഗ് കടയിൽ കയറി കേട്ടോ. ബാഗും ചപ്പലും എല്ലാം ഉള്ളൊരു കടയിലാണ് കയറിയത്. കുറേ ബാഗൊക്കെ ഞങ്ങളിങ്ങനെ നോക്കി, പിന്നെ ഞങ്ങൾക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഇന്ന് മെയിൻ ഒരു കാര്യം എന്താ വെച്ചാൽ ഒന്നും ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആ ബാഗ് കുറേ നേരം ബാഗ് ഇങ്ങനെ എടുത്ത് നോക്കി, നല്ല കളക്ഷൻസ് ഉണ്ടെങ്കിലും എന്തോ നമുക്ക് മനസ്സിനൊക്കെ പിടിക്കില്ല പറയില്ലേ, ആ ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എടുത്ത് വെച്ചൊക്കെ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ ബാഗ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ കുറച്ചും കൂടെ സാധനങ്ങൾ നമുക്കതിൽ കൊണ്ടു നടക്കാൻ പറ്റത്തില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അതുകൊണ്ട് അതൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ ചെരുപ്പ് നോക്കാൻ പോയി. ചെരുപ്പിന് നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ഒരു തവണ ബത്തേരിയിൽ നിന്ന് ഞാൻ മേടിച്ച പോലത്തെ ഒരു ചെരുപ്പ് ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി കേട്ടോ. നല്ല അടിപൊളി ചെരുപ്പ്. അപ്പം അവൾക്ക് കാണുന്നില്ല എന്നുകൊണ്ട് ഞാൻ സെൽഫി ക്യാമിൽ വെച്ചിട്ട് വീഡിയോ എടുത്തുകൊണ്ട് അവൾക്ക് അവളെ അവളുടെ ബാഗ് ഞാൻ കാണിച്ചു കൊടുക്കുകയുണ്ടായത്.
രസമില്ല അത്? രസമുണ്ട്.
ഇങ്ങനെ കളർഫുൾ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടൊക്കെ പെട്ടെന്ന് കണ്ടുപിടിച്ചു.
അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് നോക്കി. അപ്പോൾ ഈ ഒരു സ്റ്റൈൽ ചെരുപ്പ് എനിക്ക് ഇഷ്ടമായിട്ട് ഇതിൻ്റെ ഒരു വേറൊരു മോഡൽ ആണ് ഞാൻ പിന്നെ എടുത്തത്. കുറേ ചെരുപ്പുണ്ട്, എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നുള്ളതാണ്. എല്ലാം പല വെറൈ എന്താ പറയുക വെറൈറ്റീസ്, എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. അവളാണെങ്കിൽ അവൾക്ക് കുറച്ച് ഹീൽസ് വേണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ യെല്ലോ കളർ ഹീൽസ് എടുത്തു. ശേഷം ഞങ്ങൾ മുഖകാന്തി വർപ്പി വർദ്ധിപ്പിക്കാൻ വേണ്ടി ബീട്രൂട്ടിൻ്റെ പൊടി മേടിക്കാൻ വേണ്ടി ആയുർവേദ ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് പൊടിയെല്ലാം മേടിച്ചു. അതിന് ശേഷം എന്ത് ചെയ്തു, ഞങ്ങൾ കുറേ നടന്നു എന്നുള്ളതാണ്.
ഗൈസ്, അവസാനം ഞങ്ങൾ തപ്പിത്തടഞ്ഞെത്തി. ശേഷം ഞങ്ങൾ ഭാവന വളർത്താനുള്ള സാധനം കൂടെ മേടിക്കുന്നുണ്ട്. എന്താ അത്?
Medicine box.
ആ, ഞാൻ ആദ്യമായിട്ടാണ് കാണണ.
ആ ഇത് മേടിക്കുന്നുണ്ടോ സ്ക്രബ്ബർ?
സ്ക്രബ്ബർ വേണ്ടാടി.
ഇത് കാലിന്റെ.
ആ അതൊരെണ്ണം മേടിച്ചോ, നമുക്ക് ആവശ്യമുണ്ട്. അവിടെ ഉരയ്ക്കാൻ സ്ഥലമില്ലല്ലോ നമുക്ക്. പക്ഷേ ഇല്ലേ, ഇത് പൊളിഞ്ഞു പോകുമെന്നുള്ളത് അല്ലേ?
ഇതേ ആ പോ പൊട്ട പ്ലാസ്റ്റിക്കാ.
ആ എന്നാൽ വേണ്ട, ഇത് പോകും, പോയ പൈസയും. എടി നമുക്ക് പാറ്റ ഗുളിക വാങ്ങണോ?
എന്തിനാ പാട്ട് കഴിഞ്ഞു.
ഇത് വേണ്ടല്ലോ നമ്മുടെ മുടിയിട്ടൊക്കെ.
സ്ക്രബ്ബർ വേണ്ട.
സ്ക്രബ്ബർ വേണ്ട നമുക്ക്, വേണോ? അത് മേടിച്ച പിന്നെ സോപ്പ് മേടിക്കണം, പിന്നെ പെട്ടിയൊക്കെ വാങ്ങണ്ടേ? ഇല്ല വേണ്ട. ഏകദേശം നമുക്കൊന്ന് അപ്പുറത്ത് വെറുതെ നോക്കാം, വേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ. എല്ലാം ഉണ്ട് ഗൈസ്, പക്ഷെ നമുക്കിതൊന്നും വേണ്ട. പാഡ് നോക്കണോ? പാഡ് പാഡ് വേണ്ട, നമുക്കത് മീഷോയിൽ നിന്ന് വരുത്താം. മീഷോയിൽ നിന്നാണ് ഞാൻ പാഡ് മേടിക്കാറുള്ളത്, അതിലെയാണ് നല്ലത്. എല്ലാ സാധനവും ഉണ്ട്, പക്ഷേ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മളിതൊന്നും വേണ്ടാന്ന് വെക്കുന്നു. കഞ്ഞി ഊരി കുടിക്കാനാ തോന്നുന്നു. ഇവിടെ തന്നെ ഇരിക്കട്ടെ. ആ അതാ ബുക്ക്, പേന, പേപ്പറൊക്കെ ഇടി നോക്കാം. നമുക്ക് ഇങ്ങനെ ഒരെണ്ണം വേണോ?
കിട്ടിയോ?
എന്നാ ഇതുകൊണ്ട് മാത്രം നടന്നാൽ മതി.
വേറെന്താ?
വേറൊന്നും വേണ്ട ചേച്ചി. ഫ്രണ്ട്സിൽ ഓഫർ നടക്കുകയാണ്, എഴുപത് ശതമാനമാണ് ഓഫർ. എടി ടു ഡബിൾ നയൻ ഒക്കെ ഉണ്ടല്ലോ, പക്ഷെ പൈസ ഇല്ല കേട്ടോ. ആ ഞങ്ങൾ ഇനി ഇവിടുത്തെ കളക്ഷൻസ് കാണിച്ചു തരാം. നിറയെ നിറയെ കളക്ഷൻസ് ഉണ്ട്. പക്ഷേ ഓ ഇത് ഇതൊക്കെ ഒരു കാലത്ത് ട്രെൻഡായി നിന്ന സാധനമല്ലേടി.
ആ
ഒരിടയ്ക്ക് നീലയായിരുന്നു എല്ലാവരും യൂസ് ചെയ്യുക. നല്ല കിട്ടിലും കളക്ഷൻസ് ഉണ്ട് ഗൈസ്, നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. റേറ്റും നല്ല കുറവുണ്ട്. ഈ സാവാസയുടെയൊക്കെ ഇതേ
എടി ഇതിന്റെ ഗ്രേ ഉണ്ടല്ലോ.
ഉണ്ടോ? ഇതിൻ്റെ ഈ ഒരു ഇതൊക്കെ വാല് താഴേക്ക് അല്ല ഇടണ്ട, ഒരു മോഡൽ.
ഇത് ലാവൻഡർ നല്ലതാണ്.
ആ ലാവൻഡർ രസമുണ്ട്.
ലാവൻഡർ ഡാർക്ക് പോലെ ഉണ്ടാവില്ലേ? ലൈറ്റ്.
ഇവിടെ ഫാഷനെ തിരിച്ചിട്ട് നല്ല ഗൈസ്, ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഫാഷൻ വരുന്നത്. വാവ് കിടിലെന്നും പറയാനില്ല, കുഴപ്പമില്ല, ഓക്കെ. ആസ്വദിച്ച് കഴിക്കുക. കുറേ നാൾ കൂടി മന്തി കഴിക്കുന്നതിൻ്റെ സോസൊക്കെ കൂട്ടി മന്തി കഴിക്കുന്ന ആയിത്താളാ.
എനിക്ക് എന്തിനു സോസ് വേണം.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് സ്ഥലത്ത് എത്തിയിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് സ്നാക്സൊക്കെ മേടിക്കണമായിരുന്നു. കുറേ ബിസ്ക്കറ്റൊക്കെ നോക്കി, ബിസ്ക്കറ്റിലൊരു അഞ്ചാറ് ബിസ്ക്കറ്റ് മേടിച്ചു. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ലഡുവൊക്കെ മേടിച്ചു. രാത്രി ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പാണ്. ആ സമയത്ത് ഞങ്ങളുടെ അടുത്ത് ഒന്നും ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. ചോറ് കഴിച്ച് വന്നിട്ടുണ്ടെങ്കിലും വിശപ്പിൻ്റെ കാഠിന്യം കുറയാത്തത് കൊണ്ട് ഞങ്ങൾ നല്ലോണം ഫുഡൊക്കെ മേടിച്ചു. എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ മേടിച്ച് ഇനി നേരെ ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് നടന്ന സംഭവവികാസങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.